ഫലസ്തീനിൽ നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിനുണ്ടായ നഷ്ടത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ഒരു ബ്രിഗേഡ് തന്നെ ഇസ്രായേലിന്റെ സൈന്യത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ ലിബർമാൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഇസ്രയേലിന് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുണ്ട്. സൈന്യത്തിന്റെ എണ്ണം ഗണ്യമായി ഇസ്രയേൽ സേനയിൽ കുറഞ്ഞു പോയിട്ടുണ്ട്. എത്രത്തോളം അദ്ദേഹം പറഞ്ഞു, ഒരു ബ്രിഗേഡ് തന്നെ ഗസയിൽ വെച്ച് ഇസ്രയേലിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് 5000 സൈനികർ വരുന്ന ഒരു ബ്രിഗേഡ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഒരുപക്ഷെ അതിൽ പലരും മരണപ്പെട്ടു, ബാക്കിയുള്ള ആളുകൾക്ക് ഗുരുതരമായ പരിക്കേറ്റു, അവർക്ക് അംഗവൈകല്യങ്ങൾ സംഭവിച്ചു. ഇനി സൈനിക സർവീസിലേക്ക് അവർക്ക് എത്താൻ കഴിയില്ല. ആ രൂപത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലിബർമാൻ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് ഇസ്രായേലിന്റെ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വിധിയും വിളിച്ചു പറയുന്നത്. അതായത് സുപ്രീം കോടതി പറയുന്നു, സാധാരണ മറ്റുള്ള ആളുകളെ പോലെ തന്നെ ജൂത മതരംഗത്ത് സേവനം ചെയ്യുന്ന ആളുകൾ അവരും നിർബന്ധിതമായിട്ട് തന്നെ സൈനികരിലേക്ക്, സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നാണ്. രാഷ്ട്രം അത്തരമൊരു സാഹചര്യത്തിൽ വരുമ്പോൾ എല്ലാ രാഷ്ട്രങ്ങളിലും നിർബന്ധിത സൈനിക റിക്രൂട്ട്മെന്റുകൾ ഉണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ ഉക്രൈനിൽ അത്തരമൊരു രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന് അത്തരമൊരു സാഹചര്യം എത്തി എന്നാണ് കോടതി വിളിച്ചു പറയുന്നത്, പ്രതിപക്ഷ നേതാവ് വിളിച്ചു പറയുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവും ഗാലന്റുമൊക്കെ അവർ അത്തരം കാര്യം പരാജയം മറച്ചു വെക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷം അത് തുറന്നു പറയുമ്പോൾ സൈന്യത്തിന്റെ മരണപ്പെട്ടതിന്റെ കണക്കുകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അതായത് ഇത് ഒരു ബ്രിഗേഡിയൻ പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയത്ത് മറ്റു ട്രൂപ്പുകളിൽ ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതേസമയത്ത് ഈ ഒരു ബ്രിഗേഡ് തന്നെ പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്നാണ് ലിബർമാൻ പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിൽ ഈ ഹൽദ്രീം എന്നറിയപ്പെടുന്ന ജൂതമത വിഭാഗവും അതുപോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ സൈന്യത്തിലേക്ക് കടന്നു വരാൻ തയ്യാറല്ല. അതേസമയത്ത് നിർബന്ധിതമായ സൈനിക റിക്രൂട്ട്മെന്റിലേക്ക് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേൽ ഭരണകൂടവുമായി ഏറ്റുമുട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള മതവിഭാഗങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് സമാനമായ രൂപത്തിൽ വടക്ക് ഭാഗത്തും ഇസ്രായേലിന് സൈനിക നഷ്ടമുണ്ടായിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു ബ്രിഗേഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും അതിന് സമാനമായ നഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. ഇന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ അതിശക്തമായ തീയാണ് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈനിക താവളം, ആ താവളത്തിന്റെ അടുത്ത് വരെ തീയെത്തി എന്നുള്ള വാർത്ത വരുന്നു. അതിശക്തമായ ആക്രമണമാണ് ഇപ്പോഴും ഹിസ്ബുള്ള വടക്ക് ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സേനയും തിരിച്ചടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇസ്രായേലിന്റെ സൈനികരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്, അതായത് കടലിലേക്ക് വേട്ടക്കിറങ്ങുന്ന ആളുകൾ മീൻ പിടിക്കുന്നത് പോലെ ഇസ്രായേലിന്റെ സേനയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഒരു മെർക്കോവ ടാങ്ക് വടക്ക് ഭാഗത്ത് ഇസ്രായേലിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ സൈനികർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുണ്ട്. ഈ ഒരു സാഹചര്യം ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് നിലനിന്നാൽ ഇസ്രായേലിന്റെ ഭാവിയില്ല എന്ന് ഇസ്രായേൽ കൃത്യമായി മനസ്സിലാക്കുന്നത് കൊണ്ടാണ് യൂറോപ്പും അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ച് കൊണ്ട് ഇപ്പോൾ ഈ ഹിസ്ബുള്ളക്കെതിരെ ശക്തമായ നീക്കം നടത്താൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. ഏത് സമയത്തും ഒരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു ആക്രമണം ലെബനാനിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.